വിനാഗിരിയും ഇച്ചിരി എണ്ണയും ഒഴിച്ചു നോർത്തും കുഴപ്പമൊന്നുമില്ല. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അത് ഹെൽത്തായിട്ട് ഒരു മക്രോണി വെച്ചിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. കുറേ വെജിറ്റബിൾ, മുട്ട ആഡ് ചെയ്യാം, ചിക്കൻ ആഡ് ചെയ്യാം, ആ കൂടെ ചീസ് മസ്റ്റാണ്. ഇതും ഒന്ന് ഒരു ഗ്രേവി ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മുട്ട, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഈ കൂടോട്ട് ചിക്കൻ പൊടിച്ചതിടാം. പെട്ടെന്ന് ചെയ്യാനായിട്ട് ഇത് കുക്കറിലിട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഉപ്പ് മാത്രം ഒഴിച്ച് ഒന്ന് ലൈറ്റ് വെള്ളം ഒഴിച്ച് ഒറ്റ അടിക്കലിൽ തുറന്നെടുക്കണം. നമസ്കാരം, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെയാണ് മസാലയൊന്നും ഇല്ലാതെ ഹെൽത്തായിട്ട് ഒരു മക്രോണി വെച്ചിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. കുറേ വെജിറ്റബിൾ, മുട്ട ആഡ് ചെയ്യാം, ചിക്കൻ ആഡ് ചെയ്യാം, ആ കൂടെ ചീസ് മസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം. ഇപ്പം നമുക്കിതൊരു 50 ഗ്രാം മക്രോണി ഉണ്ട്, ഒരു ചെറിയ പീസ് ക്യാരറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്തോളം വെജിറ്റബിൾ എടുക്കാം. ഇതിൽ തക്കാളി, സബോള, പച്ചമുളക് എന്നുള്ളത് നമുക്കൊരു ഗ്രേവി പോലെ ഉണ്ടാക്കാനാണ്. പിന്നെ ചീസുണ്ട്, പച്ചമുളകും ഇതെല്ലാം കൂടെ ഇന്ന് മുട്ട നമുക്ക് അതിൻ്റെ അകത്ത് ചേർക്കണം. ഇച്ചിരി ചിക്കൻ മസാലയും ചേർക്കണം. ഇനി നമുക്ക് ആദ്യം മക്രോണി ഒന്ന് തിളയ്ക്കാൻ വെക്കണം. തിളച്ചിട്ട് ബാക്കി കാണിക്കാം. മക്രോണി നമ്മളിങ്ങനെ തിളയ്ക്കാൻ വെച്ചു. അപ്പോൾ അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. അതുകൂടാതെ ഒന്നേ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒഴിക്കേണ്ടത് വിനാഗിരിയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ടേസ്റ്റ് പോലെ ചെയ്യാം. വിനാഗിരിയും ഇച്ചിരി എണ്ണയും ഒഴിച്ചു നോർത്തും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം ഇവിടെ ഒന്ന് വെച്ചാൽ മതി. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഞെക്കി നോക്കണം. അപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്, അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തി വെക്കാം. അപ്പോഴത്തേനും പച്ചക്കറി ഒന്ന് റെഡിയാക്കി എടുക്കണം. പച്ചക്കറി ഇങ്ങനെ നീളത്തിലോ ചതുരത്തിലോ കനം കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീനിച്ചട്ടിയിലോ വെച്ചിട്ടാണേലും ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാനായിട്ട് ഇത് കുക്കറിലിട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഉപ്പ് മാത്രം ഒഴിച്ച് ഒന്ന് ലൈറ്റ് വെള്ളം ഒഴിച്ച് ഒറ്റ അടിക്കലിൽ തുറന്നെടുക്കണം. നമുക്ക് ചെറിയൊരു ഗ്രേവി ഉണ്ടാക്കാനായിട്ട് ഒരു സബോള കട്ട് ചെയ്തിടുക, 2 തക്കാളി കട്ട് ചെയ്തിടുക. ഈ കൂടെ എല്ലാത്തിനും നമുക്ക് ഇച്ചിരി എണ്ണയും ഇച്ചിരി ഉപ്പും ചേർത്ത് വേണം ചെയ്യാൻ. ഇച്ചിരി കറയും ഒരു ടേസ്റ്റ് വ്യത്യാസം വരാതിരിക്കാനായിട്ടാണ്. 2 തക്കാളി വേണേൽ 2 പച്ചമുളക് ഇടാം, എരിവ് കൂടുതൽ വേണ്ടവർക്ക്. ഉപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു അര സ്പൂണ് പെപ്പർ ചിക്കൻ ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരണം, ശരിക്കും വെള്ളം ഒന്ന് പറ്റണ രീതിയിലാകണം. ഏകദേശം ഇതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും ഒരു സ്റ്റിക്കി പോലെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വെജിറ്റബിൾ ജസ്റ്റ് ഒന്ന് വാട്ടിയത് ഈ കൂടോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ജസ്റ്റ് വെള്ളം വലിയുന്ന പോലെ വെക്കുക. ഇതും ഒന്ന് ഒരു ഗ്രേവി ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മുട്ട, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഈ കൂടോട്ട് ചിക്കൻ പൊടിച്ചതിടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞാൻ ചെറുതായിട്ടൊരു എഗ്ഗാണ് മിക്സ് ചെയ്യുന്നത്. അത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം.
നമ്മൾ ഇളക്കുമ്പോൾ ഇങ്ങനെ വിടാത്ത രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുണ്ട്, അത് വെന്ത് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന്, ഒരുപാട് ഉണങ്ങുമല്ല, ഒന്ന് ഫ്രൈ ആയി വരിക. ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. നമുക്ക് മക്രോണി ഇങ്ങനെ വെള്ളമില്ലാതെ എടുത്ത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കണം. നമുക്കെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കുക. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ടൊന്ന് ചേർക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒരു ചീസ് ഒന്ന് വെച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് ചെറുതായിട്ട് ചൂടാവാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് ഒരു സ്ലൈസ് ചീസ് മതി. ഇതിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. അയ്യോ, പറഞ്ഞു പോന്നു. ഇങ്ങനെ ഒരു ചീസ് കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഓരോ ഭാഗമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇളക്കി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഓക്കെ ആയിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഓരോ ഭാഗത്തും നമുക്ക് പിസ്സ കട്ട് ചെയ്യുന്ന പോലെ എടുക്കാം അന്നേരത്തേനാണെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. Thank you.